Community Radio ബെൻസിഗറിൽ ഇപ്പോൾ ജീവിതം ജീവനം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, റേഡിയോ ബെൻസിഗറിന്റെ ജീവിതം ജീവനം പരിപാടിയുടെ ആറാം എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നാളിതുവരെയുള്ള ഞങ്ങളുടെ ജീവിതം ജീവനം പരിപാടിയെ ഹൃദയത്തിലേറ്റിയ എല്ലാ ശ്രോതാക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആറാമത്തെ എപ്പിസോഡിലേക്ക് കടക്കട്ടെ. മൃഗസംരക്ഷണ മേഖലയിലെ സംരംഭ സാധ്യതകൾ, മൃഗസംരക്ഷണ മേഖലയിലെ സേവന സാധ്യതകൾ, ഇവയൊക്കെയായിരുന്നു നമ്മൾ ഇതുവരെയുള്ള എപ്പിസോഡുകളിലൂടെ പ്രക്ഷേപണം ചെയ്തത്. എന്തും ഏതും സഞ്ചരിക്കുന്നത് ആയിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. സഞ്ചരിക്കുന്ന ഭക്ഷണശാല, സഞ്ചരിക്കുന്ന മൃഗാശുപത്രി, സഞ്ചരിക്കുന്ന ശസ്ത്രക്രിയ സെന്റർ, ഇവയൊക്കെയാണ് ഇപ്പോൾ ജനങ്ങൾ ആസ്വദിക്കുന്നത്. കർഷകരും ഒരുപക്ഷെ അതൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മൃഗസംരക്ഷണ മേഖലയിൽ സഞ്ചരിക്കുന്ന വെറ്ററിനറി ക്ലിനിക്കുകൾ ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങളായി. മൃഗസംരക്ഷണ മേഖലയിൽ പണ്ടേ തന്നെ മൊബൈൽ വെറ്ററിനറി ഹോസ്പിറ്റലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയൊക്കെ സംയോജിപ്പിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന സ്ഥാപനമാണ് കൊല്ലത്തെ ജില്ലാ വെറ്ററിനറി കേന്ദ്രം. എന്തൊക്കെയാണ് കർഷകരുടെ വീട്ടുപടിക്കൽ സേവനമെത്തിക്കുവാൻ വേണ്ടി മൃഗസംരക്ഷണ വകുപ്പ് ചെയ്യുന്നത്? എന്തൊക്കെയാണ് അതിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ? ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുകയാണ് ഇന്ന് ജീവിതം ജീവനം പരിപാടിയിൽ. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് കൊല്ലം ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ മൊബൈൽ വെറ്ററിനറി ഹോസ്പിറ്റലിലെ senior veterinary surgeon doctor B സോജയാണ്. സ്വാഗതം ചെയ്യാം സോജയെ ജീവിതം ജീവനം പരിപാടിയിലേക്ക്. നമസ്കാരം സോജ.
നമസ്കാരം സാർ.
വെറ്ററിനറി രംഗത്ത്, പ്രത്യേകിച്ചും മൃഗ ചികിത്സാ മേഖലയിൽ ഈ വളരെ സ്റ്റാറ്റിക്കായിട്ടുള്ള മൃഗാശുപത്രികൾ കൊല്ലത്തുണ്ട്. അതോടൊപ്പം തന്നെ മൊബൈൽ വെറ്ററിനറി കേന്ദ്രങ്ങളുമുണ്ട്. അപ്പോൾ ഈ മൊബൈൽ സർവീസ് കൊണ്ട് പ്രധാനമായും മൃഗസംരക്ഷണ വകുപ്പ് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഞാൻ കൊല്ലം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലെ മൊബൈൽ വെറ്റിനറി ഹോസ്പിറ്റലിലെ സീനിയർ വെറ്റിനറി സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മുടെ കൊല്ലം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ ഒരു മൊബൈൽ വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടെലി വെറ്റിനറി സംവിധാനവും ജില്ലയിൽ കൊല്ലം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ രണ്ട് ബ്ലോക്കുകളിൽ, അഞ്ചലും ചടയമംഗലം ബ്ലോക്കുകളിൽ മൊബൈൽ വെറ്റിനറി യൂണിറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഈ മൂന്ന് യൂണിറ്റ് വഴിയാണ് നമ്മുടെ ജില്ലയിലെ മൊബൈൽ വെറ്റിനറി സംവിധാനങ്ങൾ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നത്. ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ വെറ്റിനറി ഹോസ്പിറ്റൽ വഴി പ്രധാനമായും ക്യാമ്പുകളാണ് സംഘടിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ടെലി വെറ്റിനറി യൂണിറ്റുകൾ ചികിത്സ, അതായത് ഏറ്റവും അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ ഫീൽഡിൽ ഫീൽഡ് ലെവലിൽ എമർജൻസി ആയിട്ട് വരുന്ന കേസുകൾ, അതായത് അവർക്ക് ആശുപത്രിയിൽ എത്തിക്കാൻ പ്രയാസം നേരിടുന്ന അവസ്ഥകളിൽ നമ്മുടെ സംവിധാനം വഴി ഈ കർഷകർ നേരിട്ട് വിളിക്കുമ്പോൾ, അതായത് നയൻറ്റീൻ സിക്സ്റ്റി ടു എന്ന് പറഞ്ഞ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുമ്പോൾ ഈ ചികിത്സാ സഹായം നമ്മളുടെ ഫീൽഡുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. കൂടാതെ തന്നെ എം വി യു എന്ന് പറഞ്ഞ മൊബൈൽ വെറ്റിനറി യൂണിറ്റ് രണ്ട് ബ്ലോക്കുകളിൽ അഞ്ചലും ചടയമംഗലത്തും പ്രവർത്തിക്കുന്നു. അവിടെയും ഇതുപോലെ തന്നെ ആ ബ്ലോക്കിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ, മൃഗാശുപത്രികളിൽ നേരിടുന്ന ഇതുപോലുള്ള എമർജൻസി കേസുകൾ, അതായത് മൃഗാശുപത്രിയുടെ സേവനം മൂന്ന് മണിവരെയുള്ള സാഹചര്യത്തിൽ അതിനുശേഷം വരുന്ന എമർജൻസി കേസുകൾ കൈകാര്യം ചെയ്യുന്നത് മൊബൈൽ വെറ്റിനറി യൂണിറ്റാണ്.
നമുക്ക് ഓരോന്നായി എടുക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് സോജ ആദ്യം പറഞ്ഞത് മൊബൈൽ വെറ്ററിനറി ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ആ മൊബൈൽ വെറ്ററിനറി ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം? എന്തൊക്കെയാണ് അതിൻ്റെ ഒരു സ്റ്റാഫ് ഘടന? എന്തൊക്കെ സംവിധാനങ്ങളാണ് അതിനുള്ളത്?
മൊബൈൽ വെറ്റിനറി ഹോസ്പിറ്റൽ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ എന്ന് വെച്ചാൽ സീനിയർ വെറ്റിനറി സർജനുണ്ട്, അറ്റൻഡർ, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ തുടങ്ങിയ സ്റ്റാഫാണ് ഉള്ളത്. അവരുടെ പ്രധാന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ജില്ലയിലുടനീളം ക്യാമ്പുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ക്യാമ്പുകൾ തന്നെ മൂന്ന് തരത്തിലുണ്ട് ഇപ്പം നിലവിൽ. ഒന്നാമത്തെന്ന് വെച്ചാൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് നിർവഹിക്കുന്ന നേരിട്ട് നടത്തുന്ന ക്യാമ്പുകൾ, അതായത് നമ്മൾ എല്ലാ മാസവും ഫീൽഡ് തലത്തിൽ സൊസൈറ്റികൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ സേവനം ലഭിക്കാൻ പ്രയാസം നേരിടുന്ന സ്ഥലങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. അത് റുട്ടീനായിട്ട്,
അതെങ്ങനെയാണ് കണ്ടെത്തുന്നത്? ഇപ്പോൾ ഏത് സ്ഥലത്താണ് സേവനം ലഭിക്കാൻ ദുർഘടമായ പ്രദേശം ഏതാണെന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുക?
അതായത് ഈ ഉൾനാടൻ, അതായത് നമ്മുടെ ആശുപത്രിയിൽ നിന്നും ദൂരെ ഉള്ള സ്ഥലങ്ങളിൽ ആണ് അങ്ങനത്തെ ക്യാമ്പുകൾ.
ഉദാഹരണമായിട്ട് ഇപ്പോൾ കൊല്ലത്തെ മലയോര മേഖല, ഇപ്പോൾ ഉദാഹരണമായിട്ട് റോസ്മല, പാര്യങ്കാവ്, കുളത്തുപുഴ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളെ കുറച്ച് ഒരുപക്ഷെ എത്തിപ്പെടാൻ വളരെ പെട്ടെന്ന് എത്തിപ്പെടാൻ പ്രയാസമുള്ള മേഖലകളാണ്. അപ്പോൾ അവിടേക്കാണോ ഇത്തരം ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്?
നമ്മുടെ ആംബുലേറ്ററി ക്ലിനിക് ക്യാമ്പുകൾ അതുപോലുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ വർഷം നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ വർഷവും അതേ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ക്യാമ്പ് സംഘടിപ്പിക്കണം എന്നിപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ നമ്മുടെ ഈ അഭിമുഖം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശ്രോതാവിന് അതല്ലെങ്കിൽ ഒരു സംഘാടകന് ഇത്തരം ഒരു ക്യാമ്പ് സംഘടിപ്പിക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്?
ഒരു ജില്ലാ വെറ്റിനറി കേന്ദ്രമായിട്ട് സമീപിക്കാവുന്നതാണ്.
അപ്പോൾ ഇപ്പോൾ സോജ സൂചിപ്പിച്ചത് ആംബുലേറ്ററി ക്ലിനിക്കിനെ കുറിച്ചാണ്. അതായത് ദുർഘടമായ മേഖലകളിൽ, എത്തിപ്പെടാൻ പ്രയാസമുള്ള മേഖലകളിൽ ഒരു സർവീസ് കൊടുക്കാൻ വേണ്ടിയാണ് ഈ ആംബുലേറ്ററി ക്ലിനിക്. എന്തൊക്കെ സർവീസുകളാണ് ഈ ആംബുലേറ്ററി ക്ലിനിക്കിലൂടെ കർഷകർക്ക് കിട്ടുന്നത്?
നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് നേരിട്ട് നടത്തുന്ന ആംബുലേറ്ററി ക്ലിനിക്കുകളാണ് നമ്മളവിടെ ചെയ്യുന്നത്. അതായത് നമുക്ക് എത്തിപ്പെടാൻ പാടുള്ള, അതായത് കർഷകർക്ക് മൃഗാശുപത്രിയിൽ നിന്ന് കുറച്ച് ദൂരമുള്ള കർഷകർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നിൽ അവർ ആവശ്യപ്പെടുന്നത് അനുസരിച്ച്, അല്ലെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് തീയതികളൊക്കെ തീരുമാനിച്ച് അവിടെ ചെന്ന് നമ്മുടെ ആംബുലൻസുമായി ചെന്ന് നമ്മുടെ കയ്യിലുള്ള മരുന്നുകളും അത്യാവശ്യ സഹായങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കും.
അപ്പോൾ ഇത് ഒരേ സമയം അരുമ മൃഗങ്ങൾക്കും അതേസമയം വളർത്തുമൃഗങ്ങൾക്കും പറ്റും.
വളർത്തുമൃഗങ്ങൾക്കും അരുമമൃഗങ്ങൾക്കും ഉള്ള സേവനം നമ്മൾ ചെയ്യുന്നതായിരിക്കും.
എന്തൊക്കെ മരുന്നുകളാണ് ഇതിലൂടെ നൽകുന്നത്? ഏതൊക്കെ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ?
വിരമരുന്ന്, പിന്നെ പ്രാഥമികമായിട്ടുള്ള അവരുടെ പനി, ചുമ, അങ്ങനത്തെയുള്ള സാധാരണ ദിവസങ്ങളിൽ വരുന്ന അസുഖങ്ങൾ
അപ്പോൾ ഇങ്ങനെ ഈ ആംബുലേറ്ററി ക്ലിനിക്ക് അങ്ങനെ സംഘടിപ്പിക്കണമെങ്കിൽ അവർ എന്താണ് ചെയ്യേണ്ടത്?
അവർ നേരിട്ട് നമ്മളെ ബന്ധപ്പെടാം. അല്ലെങ്കിൽ നമ്മളത് തീയതികൾ തീരുമാനിച്ച് നമ്മളവിടെ ഏറ്റവും റിമോട്ടായ സ്ഥലങ്ങൾക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കുന്നത്.
അങ്ങനെ ഒരു വർഷത്തിൽ ഏകദേശം എത്രത്തോളം ക്യാമ്പുകൾ ചെയ്യുന്നുണ്ട്?
മൂന്നും നാലും ക്യാമ്പുകളൊക്കെ ചെയ്യാൻ പറ്റും.
ഇത് കൂടാതെ ഏതെങ്കിലും തരത്തിൽ ആംബുലേറ്ററി ക്ലിനിക്ക് ഉപയോഗിക്കുന്നുണ്ടോ?
പ്രകൃതിക്ഷോഭങ്ങൾ, മഴക്കെടുതി, പ്രളയം അങ്ങനെ തുടങ്ങിയ നമുക്കുടെ കയ്യിൽ നിന്ന് നിൽക്കാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവർക്ക് മൃഗാശുപത്രിയിൽ എത്താനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന സാഹചര്യത്തിൽ ഇങ്ങനത്തെ ആംബുലേറ്ററി ക്ലിനിക്കുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നു.
ഇനി ആംബുലേറ്ററി ക്ലിനിക്കിനൊപ്പം തന്നെ ഡോക്ടർ സോജ സൂചിപ്പിച്ചത് മൊബൈൽ വെറ്ററിനറി ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രവർത്തനം സൂചിപ്പിച്ചു. അത് ഉൾനാടൻ പ്രദേശങ്ങളിലും അതിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോയി കർഷകരെ നേരിട്ട് കണ്ട് സർവീസ് നടത്തുന്ന ഒരു മേഖലയാണ്. അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. അതിന് മുഖ്യമായിട്ടും ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്തിൽ ഈ സൊസൈറ്റികൾ ഒരു നിശ്ചിത തുക ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം അടച്ച് രജിസ്റ്റർ ചെയ്യുന്നു. ഈ രജിസ്റ്റർ ചെയ്യുന്ന സൊസൈറ്റികളെ ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുത്ത് ആ സൊസൈറ്റികളിൽ വെച്ച് നമ്മൾ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. അതിനുള്ള മരുന്നും ആംബുലൻസുമെല്ലാം ജില്ലാ പഞ്ചായത്ത് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പോയിട്ട് ഈ ക്ഷീരകർഷകർ നമ്മുടെ ക്യാമ്പുകളിൽ എത്തി അവർക്ക് ആവശ്യമുള്ള മരുന്നും സേവനങ്ങളും നമ്മൾ പ്രദാനം ചെയ്യുന്നുണ്ട്.
ഇപ്പം എത്രത്തോളം ക്ഷീരസംഘങ്ങൾ ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്?
കഴിഞ്ഞ വർഷം ഒമ്പത് സൊസൈറ്റികളും ഒരു ഫാമുമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ വർഷം അതുപോലെ തന്നെ പത്ത് സൊസൈറ്റികളും ഫാമുകളും ഉൾപ്പെടെ പത്ത് സ്ഥാപനങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഇപ്പോഴത്തെ സ്വകാര്യ കർഷകരുടെ ഫാമുകൾക്കും ഇതിൽ പങ്കെടുക്കാൻ അനുമതിയുണ്ട്.
പങ്കെടുക്കാൻ അനുമതിയുണ്ട്.
ഇപ്പം നമ്മുടെ ഈ അഭിമുഖം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭകന് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തോന്നിയാൽ അദ്ദേഹം ആർക്കാണ് അപേക്ഷ നൽകേണ്ടത്?
ഈ വർഷത്തെ സമയം കഴിഞ്ഞു. ഇനി അടുത്ത വർഷം ഇതുപോലെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ പത്രപരസ്യം വരുമ്പോൾ അതിന് മുറയ്ക്ക് അവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്.
ഇത്തരം ക്യാമ്പുകളിലൂടെ എന്തൊക്കെ സർവീസുകളാണ് കൊടുക്കുക?
ക്യാമ്പിൽ നമ്മൾ ആംബുലൻസിൽ പോയിട്ട് നമുക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടുകൂടി മരുന്നും മറ്റ് സേവനങ്ങളും അവിടെ നമുക്ക് കൊടുക്കാറുണ്ട്.
സാധാരണ ഒരു ക്യാമ്പിലൊക്കെ ഇപ്പോൾ ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്ന ഒരു ഡോക്ടർ കൂടിയാണ് സോജ. ഈ സാധാരണ ഇങ്ങനെ പോകുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള കേസുകളുമായിട്ടാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത് നിങ്ങൾക്ക്?
വിരമരുന്ന്, അതുപോലെ തന്നെ പനി, പിന്നെ ചുമ, പിന്നെ വയറിളക്കം, അതുപോലെ അവരുടെ നിത്യജീവിതത്തിൽ അവർ ഫേസ് ചെയ്യുന്ന അസുഖങ്ങൾക്കുള്ള മരുന്നുകൾക്കാണ് അവർ സാധാരണ സമീപിക്കാറുള്ളത്.
ഇത്തരം ക്യാമ്പുകളിൽ സാധാരണ പശുക്കൾ, എരുമകൾ, പോത്ത്, ആട്, കോഴി ഇതിനെ കൊണ്ടുവരാറുണ്ട്.
ഇപ്പോഴൊന്നും കൊണ്ടുവരാറില്ല. ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ടായിരിക്കും, ട്രാഫിക്കൊക്കെ വെച്ചിട്ടായിരിക്കും അങ്ങനെ അധികം ഒന്നും കൊണ്ടുവരാറില്ല.
അപ്പോൾ അഥവാ അങ്ങനെ കൊണ്ടുവന്നാൽ, ഇപ്പോൾ ഉദാഹരണം ഒരു ഗർഭപരിശോധന, അങ്ങനെ അത്തരം കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു വാക്സിനേഷൻ, അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ അത്തരം സർവീസുകൾ കൊടുക്കാൻ കഴിയുമോ?
നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ കഴിയും. ഈ ക്ഷീരസംഘങ്ങൾ എങ്ങനെയാണ് ഈ ക്യാമ്പിനെ ഏറ്റെടുത്തിരിക്കുന്നത്? നിങ്ങൾ ഉദാഹരണമായിട്ട് ഈ വണ്ടിയൊക്കെ അവിടെ ചെല്ലുമ്പോൾ കൊല്ലം ജില്ലാ പഞ്ചായത്ത് മൃഗസംരക്ഷണ ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോഴേക്കും എത്ര ആവേശത്തോടെയാണ് അവരത് സ്വീകരിക്കുക?
അവർ നല്ല ഇഷ്ടത്തോടു കൂടിയാണ് നമ്മളെ വരവേൽക്കുന്നത്. അവരുടെ സൊസൈറ്റിയിലുള്ള ആൾക്കാരെയൊക്കെ നേരത്തെ തന്നെ അറിയിച്ച് അവരെല്ലാം നേരത്തെ തന്നെ വന്ന് അവരെ നല്ല ഉത്സാഹത്തോടു കൂടിയാണ് ഈ ക്യാമ്പിനെ കാണുന്നത്.
ഇപ്പോൾ എം വി എച്ചിൻ്റെ ഇത്തരം ക്യാമ്പുകൾ ഒരു മാസത്തിൽ ഇത്ര തവണ എന്നൊക്കെ ഇല്ലേ, അതെങ്ങനെയാണ്?
നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പുകളെന്ന് വെച്ചാൽ ഒമ്പത് സൊസൈറ്റി ഒരു ഫാമും മാസത്തിൽ പത്ത് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. ഓരോ സൊസൈറ്റിയിലും ഒരു മാസം ഒരു തവണ വീതം വിസിറ്റ് ചെയ്യുന്നു. മരുന്ന് തീരുന്നവരെ നമ്മൾ ആ ക്യാമ്പുകൾ മുന്നോട്ട് കൊണ്ടുപോകും.
ഡോക്ടർ സോജ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അതായത് ഒരു ടെലി വെറ്ററിനറി സർവീസിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു അത് മൃഗസംരക്ഷണ വകുപ്പ് നേരിട്ട് കർഷകർക്ക് നൽകുന്ന ഒരു സേവനമാണെന്ന് തോന്നുന്നു. എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിക്കുമോ?
ടെലി വെറ്റിനറി യൂണിറ്റ് സംവിധാനം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മുടെ ലോക്കലായിട്ടുള്ള വെറ്റിനറി ഡോക്ടർമാർ അവരുടെ ഒരു റെഫറൽ യൂണിറ്റായിട്ടാണിത് പ്രവർത്തിക്കുന്നത്. ലോക്കലായിട്ടുള്ള വെറ്റിനറി ഡോക്ടറിൻ്റെ അടുത്ത് പോയി ചികിത്സിച്ചിട്ട് ഭേദമാവാത്ത പശു വീണ് കിടക്കുന്ന പോലുള്ള സാഹചര്യങ്ങൾ ഒരു കാര്യം. അപ്പോൾ ആ ഡോക്ടറിൻ്റെ നേതൃത്വത്തിൽ ഈ ആൾക്കാരെ റെഫർ ചെയ്ത് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലേക്ക് വിടുകയും നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ വിളിച്ചിട്ട് അവർക്ക് ആവശ്യമുള്ള സേവനം ഡോക്ടർ സഹിതം ആംബുലൻസ് ഫീൽഡിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇത് കൂടാതെ തന്നെ അവിടെ എക്സ്റേ, പിന്നെ സ്കാനിങ്, പിന്നെ I surgery, orthopaedic surgery മുതലായ സേവനങ്ങളും ടെലി വെറ്റിനറി യൂണിറ്റ് സംവിധാനം വഴി നമ്മൾ ചെയ്യുന്നു കൊടുക്കും. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് കേസസ്, പശുവൊക്കെ കിണറ്റിൽ വീണ് പോകുന്നുള്ള സാഹചര്യങ്ങളിൽ, അല്ലെങ്കിൽ ഇലക്ട്രോക്യൂഷൻ, അങ്ങനെ തീപിടുത്തം, അങ്ങനെയുള്ള എമർജൻസി കേസസുകളിൽ ഈ ടെലി വെറ്റിനറി യൂണിറ്റിൻ്റെ സഹായം നമ്മൾ ഫീൽഡ് തലത്തിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇതെങ്ങനെയാണ് ഇപ്പോൾ കൊല്ലം ജില്ലയിലെ ഒരു സാഹചര്യം, അതിൻ്റെ ചുമതലയുള്ള ഒരു ഡോക്ടർ എന്ന നിലയിൽ കൊല്ലം ജില്ലയിലെ ഒരു സാഹചര്യം പരിശോധിച്ചാൽ ഇത്തരം അപകടങ്ങൾ അല്ലെങ്കിൽ ആകസ്മികമായി സംഭവിക്കുന്ന ദുരന്തങ്ങൾ അങ്ങനെ കൂടുതലായി ഉണ്ടാവുന്നുണ്ടോ?
ഉണ്ടാവുന്നുണ്ട്.
ഒരു ദിവസം ഒരു കേസെങ്കിലും അങ്ങനെ ഉണ്ടാവുന്നുണ്ടോ?
ആ ഒരു ഒരു കേസൊക്കെ വെച്ച് ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങൾ, അതിനാവശ്യമായ സാമഗ്രികൾ, ഉപാധികൾ, അതോടൊപ്പം തന്നെ മരുന്നുകൾ, ഇതെല്ലാം സ്റ്റോക്കുണ്ടോ?
ആ സ്റ്റോക്കുണ്ട്. ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലെ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക ആംബുലൻസ് ഉണ്ട്. ആ ആംബുലൻസും മരുന്നുമായിട്ടാണ് നമ്മൾ ഫീൽഡ് തലത്തിൽ പോകാറുള്ളത്.
ഈ ആംബുലൻസിൻ്റെ സേവനം കിട്ടണമെങ്കിൽ അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ആദ്യം വിളിക്കണം. അപ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ ആ ഒരു മെസ്സേജ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതനുസരിച്ച് നമ്മൾ പ്രാദേശിക വെറ്ററിനറി ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട് ഈ കേസിനെ കുറിച്ച് അന്വേഷിക്കും. അതിനുശേഷമാണ് ഈ ആംബുലൻസ് ഇവിടുന്ന് പുറപ്പെടുക. അങ്ങനെയല്ലയോ?
അതെ അതെ അതെ.
ഇങ്ങനൊരു സേവനം കിട്ടുന്നു എന്നുള്ള സ്ഥിതിക്ക് പല ഇത്തരത്തിലുള്ള പല ദുരന്തമുഖങ്ങളിലും പോയി നിൽക്കേണ്ടി വന്നൊരു ഡോക്ടർ എന്ന നിലയിൽ ഇത്തരം സഹായങ്ങളൊക്കെ കിട്ടുമ്പോൾ കർഷകരുടെ ഒരു പ്രതികരണം എന്താണ്?
കർഷകർക്ക് വളരെ ആശ്വാസമായിട്ടുള്ളൊരു സംവിധാനമാണിത് നിലവിൽ.
അവരുടെയൊക്കെ അഭിപ്രായം നിങ്ങളെ അറിയിക്കാറുണ്ടോ?
അറിയിക്കാറുണ്ട്.
അറിയിക്കാറുണ്ട്. ഈ ടെലിവെറ്ററിനറി യൂണിറ്റിന് ഇനി പ്രവർത്തിക്കാൻ, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ സർവീസുകൾ കൂടാതെ മറ്റെന്തെങ്കിലും സർവീസുകൾ കൂടി ഉൾപ്പെടുത്താനുള്ള ഉദ്ദേശമുണ്ടോ? ഉദാഹരണമായിട്ട് കുറച്ചുകൂടി സങ്കീർണമായ ചില സർജറികൾ അത് കൊണ്ടുവരാൻ കഴിയില്ല, ആ വീട്ടിൽ പോയി ചെയ്യാൻ കഴിയുന്ന രീതിയിൽ കൂടുതൽ സ്റ്റാഫിനെയൊക്കെ ഉൾപ്പെടുത്തി പോകാൻ കഴിയും
രക്തപരിശോധന അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നിലവിൽ രക്തപരിശോധനയാണ് നമ്മൾ ചെയ്യുന്നത് പ്രധാനമായിട്ടും.
പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഫീൽഡ് തലത്തിലും ഒരു ലബോറട്ടറി സൗകര്യം നമ്മൾ കൊടുക്കുകയാണ്.
അതെ,
അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു മൊബൈൽ വെറ്ററിനറി യൂണിറ്റ് രണ്ടിൽ നിന്ന് വ്യത്യസ്തമാണ്. അതായത് മൊബൈൽ വെറ്ററിനറി ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാഗത്ത് അത് ജില്ലാ പഞ്ചായത്ത് നടത്തുന്ന ക്യാമ്പുകൾ, രണ്ടാമത് ടെലി വെറ്ററിനറി സർവീസ് യൂണിറ്റ്, അത്യാഹിതങ്ങൾ, ദുരന്തമുഖങ്ങൾ, ആകസ്മിക അപകടങ്ങൾ അവിടെയൊക്കെ ഇടപെടാൻ വേണ്ടി ടെലി വെറ്ററിനറി യൂണിറ്റ്. മൂന്നാമത്തെ ഒന്നാണ് മൊബൈൽ വെറ്ററിനറി യൂണിറ്റ്. അതെങ്ങനെയാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്?
നിലവിൽ രണ്ട് ബ്ലോക്കുകളിലാണ് ഈ മൊബൈൽ വെറ്റിനറി യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അഞ്ചലും ചടയമംഗലും. അവിടെ ഒരു ഡോക്ടറും പാരാവെറ്റും വണ്ടിയും സ്റ്റാഫും എല്ലാം ഉണ്ട്. ഇതുപോലെ തന്നെ അവരുടെ സേവനം കൊടുക്കുന്നത് ഒരു മണി തൊട്ട് എട്ട് മണി വരെയുള്ള സമയത്താണ്. മൃഗാശുപത്രിയുടെ സേവനം അവസാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ, മൂന്ന് മണിക്ക് അവസാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ സമയത്ത് ആൾക്കാർക്ക് ഫീൽഡ് തലത്തിൽ സേവനം ലഭിക്കാനായിട്ട് സർക്കാർ തലത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനമാണ് മൊബൈൽ വെറ്റിനറി യൂണിറ്റ്.
അതോടൊപ്പം ഈ മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകൾ ഇപ്പോൾ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഇടങ്ങൾ ഏതൊക്കെയാണ്?
അഞ്ചലും ചടയമംഗലവും ബ്ലോക്കിലാണ് പ്രവർത്തിക്കുന്നത്. അതിൽ അഞ്ചൽ മൃഗാശുപത്രിയോടനുബന്ധിച്ചും കടക്കൽ മൃഗാശുപത്രിയോടനുബന്ധിച്ചുമാണ് മൊബൈൽ വെറ്റിനറി യൂണിറ്റ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റാഫ് ഘടന എങ്ങനെയാണ്?
അവിടെ ഒരു ഡോക്ടറുണ്ട്. ഡോക്ടറിൻ്റെ നേതൃത്വത്തിൽ പാരാവെറ്റിന്, ഡ്രൈവർ, ആംബുലൻസ് ഉള്ള ഒരു സ്ഥാപനമാണത്.
ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചു, അതായത് മൃഗാശുപത്രികളുടെ സമയം തീരാറാവുന്ന മുറയ്ക്ക്, ഉദാഹരണമായി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് അതിൻ്റെ പ്രവർത്തനം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ചില കേസുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ അതിനുശേഷം വരുന്ന കേസുകൾ, രാത്രി എട്ട് മണി വരെ വരുന്ന കേസുകളാണ് എം വി യു പോയി നോക്കേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ സാധാരണ എത്രത്തോളം കേസുകൾ വരാറുണ്ട്?
മൃഗാശുപത്രിയുടെ സേവനം മൂന്ന് മണിക്ക് അവസാനിക്കുമ്പോൾ എത്തുന്ന കേസുകൾ ചിലപ്പോൾ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ദൂരത്തിലുള്ളതായിരിക്കാം. അവിടേക്കൊക്കെ പോകുന്ന കേസുകൾ ചിലപ്പോൾ മൂന്നും നാലും ഒക്കെ ദിവസം വെച്ച് കാണാൻ.
അപ്പം അങ്ങനെ വരുമ്പോൾ അവർ ഇത്തരം സേവനങ്ങൾക്ക് ഈ മൊബൈൽ വെറ്ററിനറി യൂണിറ്റ് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ ആ സേവനങ്ങൾക്ക് അവർ ഫീസൊക്കെ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ഒരു ഫീസ് ഘടന?
പശു, എരുമ തുടങ്ങിയ മൃഗങ്ങൾക്ക് നാനൂറ്റമ്പത് രൂപ വെച്ചും പിന്നെ ഓമന മൃഗങ്ങൾക്ക് തൊള്ളായിരത്തി എൺപത് രൂപ വെച്ചുമാണ് ഫീസ് അടയ്ക്കേണ്ടത്.
അപ്പം ഇങ്ങനെ ഫീസ് അടയ്ക്കേണ്ടി വരുമ്പോൾ എന്തൊക്കെ സേവനങ്ങളാണ് കിട്ടുക? മരുന്നുൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും അവർക്ക്
മരുന്നുൾപ്പെടെയുള്ള സേവനമാണ് കിട്ടുന്നത്. ഡോക്ടറുടെ സേവനം കിട്ടും,
കിട്ടും. ഇത് കർഷകർ വ്യാപകമായി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
ഉപയോഗപ്പെടുത്തുന്നുണ്ട്,
ഇപ്പോൾ ഉദാഹരണമായിട്ട് ചടയമംഗലം ബ്ലോക്കിൽ കടയ്ക്കൽ മൃഗാശുപത്രി കേന്ദ്രീകരിച്ചു, അഞ്ചൽ ബ്ലോക്കിൽ അഞ്ചൽ മൃഗാശുപത്രി കേന്ദ്രീകരിച്ചു, ഇതൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്,
ഇവിടെയൊക്കെ ആ ആവശ്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള കേസുകളൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ ഇത് അപ്പോൾ ഈ മൂന്ന് യൂണിറ്റുകൾ, ഉദാഹരണമായി നമ്മുടെ മൊബൈൽ വെറ്റിനറി ഹോസ്പിറ്റൽ, അതോടൊപ്പം തന്നെ tele veterinary hospital, mobile veterinary unit, ഇതൊക്കെയും സഞ്ചരിക്കുന്നതായതുകൊണ്ട് കർഷകർക്ക്, കൊല്ലം ജില്ലയിലെ ക്ഷീരകർഷകർക്കും അരുമപ്രേമികൾക്കും വലിയ രീതിയിലുള്ള സേവനം കിട്ടുന്നുണ്ട് എന്നാണ് ഡോക്ടർ സോജ വ്യക്തമാക്കുന്നത്, അല്ലേ?
അതെ അതെ.
ഇതോടൊപ്പം തന്നെ ഈ രാത്രികാല ഒരു സേവനത്തെക്കുറിച്ച് കൂടി ഒന്ന് വ്യക്തമാക്കിയേ കൊള്ളാം. കാരണം പല മൃഗാശുപത്രികളും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം അടച്ചു കഴിഞ്ഞാൽ രാത്രികാലത്ത് അവർക്ക് സേവനം കിട്ടുന്നില്ല, അല്ല മൂന്ന് മണിക്ക് ശേഷം യാതൊരു വിധത്തിലുള്ള മൃഗ ചികിത്സാ സേവനവും കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സൂചിപ്പിച്ച എം വി യു തന്നെയാണെങ്കിലും അത് ചടയമംഗലം ബ്ലോക്കിലും അഞ്ചൽ ബ്ലോക്കിലും മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ, മറ്റുള്ള സ്ഥലങ്ങളിലില്ല. മറ്റ് ബ്ലോക്കുകളിലേക്ക് ഈ രാത്രികാല സേവനം ഏത് രീതിയിലാണ് ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് നൽകുന്നത്?
നിലവിൽ കൊല്ലം ജില്ലയിലെ എല്ലാ ബ്ലോക്കുകളിലും, അതായത് പതിനൊന്ന് ബ്ലോക്കുകളിലും രാത്രികാല അടിയന്തര ചികിത്സാ സംവിധാനം നിലവിലുണ്ട്. ഇത് ഇതിൻ്റെ സമയക്രമം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ രാത്രി എട്ട് തൊട്ട് പിറ്റേ ദിവസം രാവിലെ എട്ട് മണി വരെ. അതുകൂടാതെ V P C Punalur, V P C Arinalloor, V P C Karunagappally എന്നീ മൂന്ന് സ്ഥാപനങ്ങളിലും ഇതേ സംവിധാനത്തിൽ തന്നെ എട്ട് മണി തൊട്ട് രാവിലെ എട്ട് മണി വരെ. വേറെയുള്ള മറ്റ് ബ്ലോക്കുകളിൽ മൃഗാശുപത്രിയുടെ സമയം കഴിഞ്ഞിട്ട് ആറ് മണി തൊട്ട് രാവിലെ ആറ് മണി വരെ. ഇതാണ് നിലവിലുള്ള സമയക്രമം.
ഇപ്പം എങ്ങനെയാണ് ഈ ഒരു രാത്രിയിലുള്ള ഒരു ഡോക്ടർ അദ്ദേഹം അവിടെ ഉണ്ടാവും, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫോണിൽ ബന്ധപ്പെടുകയാണ് വേണ്ടത്.
ഡിപ്പാർട്ട്മെൻറ്റ് ഇവർക്കെല്ലാം തന്നെ സിം കൊടുത്തിട്ടുണ്ട്. ഈ സിമ്മിൻ്റെ ഫോൺ നമ്പർ മൃഗാശുപത്രികളിലും അതുപോലെ തന്നെ ആ പഞ്ചായത്തിലെ സൊസൈറ്റികളിലും തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഈ ക്ഷീര കർഷകർക്ക് ഇവരുടെ അടിയന്തര സാഹചര്യങ്ങളിൽ, അതായത് പ്രസവം അല്ലെങ്കിൽ ഗർഭാശയം തള്ളൽ അല്ലെങ്കിൽ ഈ ക്ഷീരസന്നി തൊട്ട് മുതലായ അസുഖങ്ങൾ മൂലം പശു കിടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ഈ ഡോക്ടറുടെ സേവനം ചോദിക്കാവുന്നതാണ്.
ഇത് ഇതിനെന്തെങ്കിലും പ്രത്യേകിച്ച് ഫീസ് ഈടാക്കുന്നുണ്ടോ?
നിലവിൽ ഫീസൊന്നുമില്ല.
ഈടാക്കുന്നു. അപ്പോൾ രാത്രികാലത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ മൃഗാശുപത്രിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ വീട്ടിലേക്ക് എത്തും, വീട്ടുമുറ്റത്ത് തന്നെ സർവീസ് കിട്ടും. അതാണ് വളരെ വ്യക്തമാണ്.
കിട്ടുന്ന കിട്ടുന്നു.
ഇപ്പോൾ ഡോക്ടർ സോജ കൊല്ലം ജില്ലയിലെ സഞ്ചരിക്കുന്ന മൃഗാശുപത്രിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ടെലി വെറ്ററിനറി സർവീസ് യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും മൊബൈൽ വെറ്ററിനറി യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും രാത്രികാല വെറ്ററിനറി ചികിത്സാ സമ്പ്രദായത്തെക്കുറിച്ചുമൊക്കെ വ്യക്തമാക്കി കഴിഞ്ഞു. എന്തിനും ഏതിനും മൃഗസംരക്ഷണ വകുപ്പ് കർഷകരുടെ വീട്ടുമുറ്റത്തുണ്ട് എന്നുള്ളതിൻ്റെ സന്ദേശങ്ങളാണ് ഡോക്ടർ സോജ നൽകുന്നത്. ഇത്രയും നേരം വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മുടെ ജീവിതം ജീവനം പരിപാടിയിലേക്ക് പങ്കുവച്ച ഡോക്ടർ സോജയ്ക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.
Community Radio ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് ജീവിതം ജീവനം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.